നമുക്ക് ഇന്നത്തെ ഈ കൂടിവരവിന്റെ ഉദ്ദേശവും കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിനമാണ്. ഇവിടെയുള്ള അന്തേവാസികളോടൊപ്പം ഈ ഭദ്രാസനത്തിലെ ഓരോ പള്ളികളിലെ ഓരോ ആത്മീയ സംഘടനകളെ അഭിനന്ദ തിരുമനസ് കൊണ്ട് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനമുണ്ട്, അതുപോലെ അഭയഭവനുണ്ട്, അതുപോലെ തന്നെ മോസസ് സെന്ററുണ്ട്. ഇങ്ങനെയുള്ള ഓരോ സ്ഥാപനങ്ങളിലും ഓരോ ആത്മീയ സംഘടനക്കാർക്ക് ടേൺ വെച്ചിട്ട് അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ. ഇന്ന് ഈ ദിവസം നമുക്ക് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സെന്റ് ജോൺസ് ചെറിയ പള്ളി മർത്തമറിയം സമാജത്തിന്റെ ദിനമായിന്ന്. ഞങ്ങൾ ചെറിയൊരു പള്ളിയാണ്, എൺപത് എൺപത്തഞ്ച് ഇടവക്കാരേ ഉള്ളൂ. അപ്പൊ അവിടെ അധികം സമാജ അംഗങ്ങളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഉള്ള സെക്രട്ടറി ആയിട്ട് റൂബിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. റൂബി എന്നോട് പറഞ്ഞത് കെ പി എൽ ബാബുജാനൊക്കെയും ഒരു ടീമായിട്ട് ഇങ്ങനെ പാട്ടുകൾ പാടുകയും അതുപോലെ സ്ഥാപനങ്ങളെ സഹായിക്കുകയും അവരോടൊപ്പം മാസത്തിൽ ഒരു ദിവസം ചെലവഴിക്കുന്ന ഒരു ദിവസം ദിവസമുണ്ട്, അവരോട് നമുക്ക് പറയാം, അവർ വരും എന്ന് എന്നോട് പറയുണ്ടായി. അത് വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിച്ചു. കാരണം ഞങ്ങളുടെ ഒരു വൈതരണിയും ഞങ്ങൾ എങ്ങനെ ഇവരെ ഒന്ന് എന്റർടൈൻ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നപ്പോ അത് വലിയൊരു അനുഭവമായ ഒരു സന്തോഷമായി, ഞങ്ങൾക്ക് വലിയ കടപ്പാടുള്ള ഒരു അനുഭവമായി മാറി എന്നുള്ള യാതൊരു സംശയമില്ല. തുടങ്ങി ഞാനൊരു മൂന്ന് മണിക്ക് പെരുന്നാളിന് കൊടിയേറ്റുണ്ടായിരുന്നു. അതിനുശേഷം മൂന്നര മണി മുതൽ ഇവിടെ വന്ന് ഞാൻ കേൾക്കുന്നുണ്ട്, ഇതിൽ പങ്കുകൊള്ളുന്നുണ്ട്. വളരെ മനോഹരമായ എല്ലാവർക്കും ഇമ്പം പകരുന്ന, പ്രത്യേകിച്ച് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല, വളരെ നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളാണ് അല്ലെങ്കിൽ കഴിവുള്ളവരാണ് കലാകാരന്മാരാണ് ഇവരുള്ളത്. ഇവർക്ക് വലിയ വേദികളൊന്നും ചിലപ്പോൾ ലഭിച്ചെന്നില്ല. പക്ഷേ ഇവരെന്നോട് പറഞ്ഞത്, ബാബുജാനൊക്കെ പറഞ്ഞത്, ഇവർക്ക് വളരെ താല്പര്യത്തോടെ വരികയാണ്. നിങ്ങളുടെ ഈ കൂടി വരവിനും കൂട്ടായ്മയ്ക്കും വളരെയധികം സന്തോഷവും സ്നേഹവും നന്ദിയും പാമ്പാടി സെന്റ് ജോൺസ് ചെറിയ പള്ളിയുടെ പേരിലും അതുപോലെ തന്നെ ഈ മക്രീന ഭവന്റെ പേരിലും പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ പറഞ്ഞാൽ ഈ ഇരുപത് അന്തേവാസികളുണ്ട്. ബഹുമാനപ്പെട്ട സിസ്റ്റർ ജൂലിയാന ഈ സ്ഥാപനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ഈ ഇവരെ എല്ലാം ഒന്ന് പരിചരിക്കുകയും ഇവർക്ക് വേണ്ട സ്നേഹവും ഇവർക്ക് വേണ്ട പരിചരണവും ഒക്കെ കൊടുത്ത് ഊഷ്മളമായി അവരെ നയിച്ചുകൊണ്ടേയിരിക്കുന്നു. സിസ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. സിസ്റ്ററോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ ദിവസം നമുക്ക് വേണ്ടി വേർതിരിച്ച K P L പാട്ട്പുര orchestra team, പ്രത്യേകിച്ച് ബാബുട്ടൻ, അതുപോലെ തന്നെ മറ്റെല്ലാവരോടും ഉള്ളതായ സ്നേഹവും നന്ദിയും പാമ്പാടി സെന്റ് ജോൺസ് ചെറിയ പള്ളിയുടെ നാമത്തിൽ പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ ഈ സേവനവും ഇവിടെ ശുശ്രൂഷയും ദൈവസന്നിധിയിൽ സ്വീകരിക്കുക, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ദൈവം നിറപടിയായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ മധ്യസ്ഥതയും അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ സെക്കൻഡ്.